ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ കാലത്തിന് ശേഷം ഞങ്ങൾ
സ്വാഗതം.
ചക്കരപ്പ ചക്കരപ്പ ഒരു ഗർഭിണിന്റെ ലുക്ക് ആയിക്കണേ.
രണ്ടാള് ഇപ്പം ലുക്കായിക്കണ്.
ഗർഭിണി ലുക്കായി, നല്ല
ആദ്യം പോരുമ്പല്ല.
പക്ഷെ അണ- അണക്ക് ഇത്രയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
തടിച്ചു.
ഞാൻ അങ്ങനെ നീരൊന്നും വെച്ചില്ല, എനിക്ക്
ഉം.
ഈ ആ
വയറൊന്നും ഇല്ലേ.
അല്ല ഉമ്മ, എന്നിട്ട് ഉമ്മ എന്നോട് പറഞ്ഞത് അനക്ക് ആറാം മാസത്തിന്റെ പള്ളയൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞു എന്നോട്.
ഏ എന്നാ ബാക്കി ബലൂണ് വീർപ്പിച്ചാളാ.
പക്ഷെ എനിക്ക് തോന്നുന്നുണ്ട് വയറുള്ള പോലെ തോന്നുന്നുണ്ട്.
ഓക്കെ ഗൈസ്, അപ്പൊ കുറേ കാലത്തിന് ശേഷമാണ് ഈ രണ്ടാൾ ഇങ്ങനെ അല്ലേ?
അതെ, ഇത്തിരിക്കണേ.
കാണുന്നത്
ആ, കാരണം എൻ്റെ കല്യാണത്തിന്റെ ടൈമിൽ ചക്കര കല്യാണം കഴിഞ്ഞിട്ടില്ല.
ഉം.
ഇപ്പൊ ചക്കര കല്യാണം കഴിഞ്ഞ് ചക്കരക്ക് ഒരു
കഴിഞ്ഞ്.
കല്യാണം കഴിഞ്ഞ് കുഞ്ഞായി.
കുഞ്ഞുവാവ് വരാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ആ കുഞ്ഞുവാവനെ വരവേൽക്കാൻ നിൽക്കുകയാണ് നമ്മളൊക്കെ അല്ലേ? ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് എന്തായി?
ഹോസ്പിറ്റലിൽ വിറ്റായി, ഡോക്ടർ റിസൈൻ ചെയ്ത് പോയി.
ഏ ഡോക്ടർ റിസൈൻ ചെയ്ത് പോയിന്നോ? ഓക്കെ.
ഇനി വേറെ ഡോക്ടറെ കാണിക്കണം.
അപ്പോൾ ഇന്നത്തെ ഇന്നത്തെ എന്താണ് എൻ്റെ വീഡിയോ എന്താണ്?
പിന്നെ ഉം,
ഇന്നത്തെ വീഡിയോ എന്താ, ഞങ്ങളെ വിശേഷമായിക്കോട്ടെ.
നിങ്ങളെ വിശേഷം?
ആദ്യമായിട്ടാണ് ചക്കര ഈ ചാനലില്.
അതെ, ഈ ചാനലില്.
ഓല് പോന്നാലല്ലേ നമ്മൾ തുടങ്ങി.
ആ,
ആ
ആ അത്
ആദ്യമായിട്ടാണ് ചക്കര
ഏ, ഏ, ഏ.
കമന്റ് കണ്ടില്ലേ ചേച്ചി?
ഏ,
ഓലുണ്ടാവുമ്പോ തുടങ്ങിയില്ല, ഫുഡ് ഉണ്ടായി.
ആ അങ്ങനെ. ആ ഞാൻ ക- ഇപ്പൊ ഈ സമയത്ത് തീരെയും കമന്റ് നോക്കൂല, വെറുതെ എന്തിനാ ഞാൻ ടെൻഷൻ കൂട്ടണ വിചാരിച്ചിട്ട്.
അവർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുത്തില്ല. ടെൻഷൻ കൂടുതൽ.
അതുകൊണ്ട് ഞാൻ നോക്കലേ ഇല്ല.
അപ്പൊ ജോള് വരട്ടെ, എന്നിട്ട് വേണം നമുക്ക് ഉണ്ടാക്കാൻ.
നമുക്ക് ഉണ്ടാക്കാൻ. അല്ല, അതിപ്പോ ഞ- എന്താ ഇപ്പൊ ഞങ്ങളവിടെ കുറച്ച് ദിവസം നിന്നിരുന്നെങ്കി വേറെ പ്രശ്നമായേനെ.
അല്ലെങ്കിൽ
ഏ,
എല്ലാരും പറഞ്ഞു പറഞ്ഞിട്ട് പിന്നെ
ഓല് പോന്ന് ഗൈസ്. ഇനി ഓല് വരുമോന്ന് അറിയില്ല. നിങ്ങൾക്ക് പറഞ്ഞു എത്ര മാസായി?
ഇപ്പൊ കറക്റ്റ് ആറ് മാസം ആറ് മാസം തുടങ്ങിയിട്ട് പകുതിയായി തോന്നുന്നു.
ആറ് മാസം അത് കഴിഞ്ഞ്
അടുത്ത മാസം അഞ്ചാം തീയതി ആവുമ്പോ ഏഴാം മാസം തുടങ്ങും. അങ്ങനെ.
ഏഴാം മാസം തുടങ്ങും അല്ലേ?
ഉം.
അല്ല, അനക്ക് ഛർദിയില്ല?
എനിക്ക് ഛർദിലൊന്നുമില്ല.
അന്നെ ഇതുവരെ ഗ്ലൂക്കോസ് കയറ്റിക്കണോ? അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും അനക്കില്ല.
ബാക്കി
ഇല്ലക്ക് തല ചുറ്റലുണ്ടായിരുന്നു.
ഈ ടൈമിൽ സിനുവിനെ ഞാൻ നാല് വട്ടം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കണേ, അഡ്മിറ്റ്.
ഓരോരുത്തരും ഓരോ പോലെയാണ്.
ഓരോ ഇതായിരിക്കും.
പിന്നെ മണം പറ്റായിക, പിന്നെ ഭർത്താവിനെ പറ്റായിക, അങ്ങനത്തെ കുഴപ്പ
ആ ഭർത്താവിനെ പറ്റായികൊണ്ട്
ഉണ്ട്
ഉണ്ട്. ആ, ആ, ആ. പിന്നെ ഭക്ഷണം ഭക്ഷണം പറ്റായിക,
വേറെ ഒന്നുമില്ല, ഭർത്താവിനെ പറ്റില്ല എന്നേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അങ്ങനത്തെ പ്രശ്നം.
അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല.
ഞാൻ എന്തും തിന്നും, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
പക്ഷെ അതൊക്കെ എല്ലാവരും നമ്മൾ വിചാരിച്ചു നല്ല സുഖം, എന്നാലും അതിൻ്റെതായ
ഉം.
പക്ഷെ അനക്ക് മൂന്ന് മാസം പ്രശ്നം ഉണ്ടായിരുന്നില്ല.
ക്ഷീണങ്ങളില്ലേ.
എനിക്ക് മൂന്ന് മാസം പ്രശ്നം ഉണ്ടായിരുന്നില്ല.
ആ, മൂന്ന് മാസം കഴിഞ്ഞിട്ട് അനക്ക് റെസ്റ്റ്.
കഴിഞ്ഞപ്പോ ഇപ്പൊ ഇങ്ങനെ റെസ്റ്റ് ആയി പോയി.
അന്റെ റെസ്റ്റിന്റെ കാരണം
എന്റെ സെർവിക്സ് ഓപ്പൺ ആയി. ഓപ്പൺ ആയി പറഞ്ഞാ മൂന്നേ പോയിന്റ് അഞ്ച് മുതൽ നാലേ പോയിന്റ് അഞ്ച് വരെ നോർമല്. പക്ഷെ എനിക്ക് മൂന്നേ പോയിന്റ് മൂന്നാണ്, പ്രശ്നമൊന്നുമില്ല.
അത് നിങ്ങൾക്കറിയില്ല, ഞങ്ങൾക്ക് തന്നെ കറക്റ്റ് അറിയില്ല.
അതൊക്കെ എന്താന്ന് ചോദിച്ചാൽ ആകെ അറിഞ്ഞൂടാ. അതിപ്പോ കേക്കണ പെണ്ണുങ്ങൾക്ക് തന്നെ അറിയണ്ടാവൂല. എനിക്കന്നെ വലിയ പിടുത്തം ഉണ്ടായിരുന്നില്ല. പിന്നെ ഡോക്ടർ പറഞ്ഞതേ ഇത്. അപ്പോ ആ അല്ല, അങ്ങനല്ല, ഏഹ് ഇപ്പൊ സംഭവം പ്രശ്നല്ല.
ഒതുങ്ങി കിടക്കണം എന്നല്ലേ? അല്ലെങ്കിൽ കുട്ടി ആദ്യം പോലും പറഞ്ഞോ? ഏ, ആ,
പക്ഷെ ഈ എന്താ അധിക യാത്ര, അതായത് ഇനി പാലക്കാട്ടേക്ക് വരുമ്പോ
ഒന്ന് റെസ്റ്റ്
ഉം,
അത്രയും ഇരിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് പിന്നെ ഡോക്ടർ പറഞ്ഞു ഇപ്പൊ ഇപ്പൊ തന്നെ റെസ്റ്റ് എടുത്താലേ അവിടേക്ക് പോവാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇവിടെ പ്രസവിക്കേണ്ടി വരും പറഞ്ഞു.
ഉം.
ആയിക്കോട്ടെ എന്ന് റെസ്റ്റ് എടുത്ത്.
അങ്ങോട്ട് വരാനുള്ള തിടുക്കത്തില് റെസ്റ്റ് എടുക്കാനല്ലേ?
അതെ, റെസ്റ്റ് എടുത്ത്.
ഞാൻ ആൺകുട്ടി വേണോ പെൺകുട്ടി വേണോ?
അനക്ക് ആൺകുട്ടി, ആ ഞമ്മക്ക് പെൺകുട്ടിയായ സ്ഥിതിക്ക് ഇവർക്ക് ആൺകുട്ടി ആവട്ടെ അല്ലേ?
ആൺകുട്ടി എനിക്ക് തോന്നുന്നുണ്ട്, ആൺകുട്ടി ആണോന്നൊക്കെ തോന്നുന്നുണ്ട്.
ആൺകുട്ടിയാവട്ടെ. എനിക്കും ഞാനും എനിക്കും തോന്നുന്നു ആൺകുട്ടിയാണ് എന്ന്.
ആ
പക്ഷെ ഏത് കുട്ടിയായാലും ഒരു കുഴപ്പമില്ലാതാവട്ടെ.
പെൺകുട്ടിയാണെന്ന് തോന്നുന്നുണ്ട്. അതെ, ഒരു കുഴപ്പമില്ലാതാവട്ടെ.
ഓക്കെ.
ചിലത് കാണുമ്പോ എനിക്ക് ആൺകുട്ടിയാ തോന്നുന്നുണ്ട്, ചിലത് കാണുമ്പോ പെൺകുട്ടിയാന്ന് തോന്നുന്നുണ്ട്.
അനക്കൊരു അമ്മയാവണ ഫീൽ അനക്കുണ്ടോ?
അമ്മയാണോ ഫീലൊന്നുമില്ല,
ഏ അത് വന്നോളും.
അതൊന്നുമില്ല,
പിന്നെ
കുറച്ച് കഴിയുമ്പോ വന്നോളും.
അങ്ങനെയുള്ള ഫീലിങ്സ് ഒന്നുമില്ല. കുറച്ചേനെ വരും.
കുറച്ച് കഴിഞ്ഞാൽ വരും.
പക്ഷെ എനിക്ക് കുട്ടികളൊക്കെ നല്ല ഇഷ്ടമാണ്.
ഏ
അതുകൊണ്ട് സ്വന്തം കുട്ടീനെ ആർക്കെങ്കിലൊക്കെ കൊടുക്കും എനിക്ക് നോക്കാന്. പത്ത് മാസം ഉള്ളതിൻ്റെ അത് ഞാൻ പത്ത് മാസം
വെയിറ്റിങ്ങിലാണ് അപ്പോൾ, കുട്ടീനെ കാണാനുള്ള വെയിറ്റിങ്ങിലാണ്.
കുട്ടനെ ഞാൻ കണ്ട് ഫോട്ടോ ഒക്കെ ഞങ്ങക്ക്
നമുക്ക് ഫോട്ടോ കാണിച്ചു കൊടുത്തു.
കുട്ടീനെ കാണാൻ കഴിയുമോ ഇനി?
ഫോട്ടോ ഒക്കെ ഉണ്ട്. ഉം. ഞങ്ങക്ക് കാണിച്ചു തന്നു മുഖച്ചായൊക്കെ.
ഏ മോച്ചായി കാണിച്ചു കൊടുക്കുമോ?
നിങ്ങളെ കണ്ടില്ല ഫോട്ടോ?
കണ്ടിട്ടില്ലല്ലോ.
എന്നാ ഞാൻ അന്നെ കൊണ്ട് ഹോസ്പിറ്റലിൽ ചതിച്ചതാ, എനിക്കതൊന്നും കാണിച്ചു തന്നില്ല.
ഇല്ല, ഇവരെ ഇമ്മാനെയും കാക്കുനെയും കയറ്റി.
എനിക്ക് ഡിം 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 എന്നുള്ള സൗണ്ട് മാത്രമേ കേൾപ്പിച്ചു തന്നിട്ടുള്ളൂ.
ഇല്ല, ഇത് കാണിച്ചു കൊടുത്തു, ഉമ്മാനും കാക്കൂനൊക്കെ കാണിച്ചു കൊടുത്ത്, എങ്ങനെ കടക്കണെന്നൊക്കെ കാണിച്ചു കൊടുത്തു.
ഏ കുറച്ച് ഫെസിലിറ്റി ഉള്ള ഹോസ്പിറ്റലാണെങ്കിൽ കാണിക്കൂലേ?
ഉം. അല്ല, ഞാൻ പറഞ്ഞോലോട്
പക്ഷേ
അങ്ങനല്ല, നമ്മള് വിളിച്ചാ നിങ്ങളെ വിളിച്ചാ പറഞ്ഞ.
ഞാൻ പറഞ്ഞോലോട് ഓൾക്ക് കാണിച്ചു കൊടുക്കണം, ഓൾക്ക് കാണിച്ചു കൊടുക്കണം പറഞ്ഞു.
ആ
അപ്പൊ ഓല് പറഞ്ഞു, അപ്പൊ ലാ- ഏറ്റവും ലാസ്റ്റത്തെ പേഷ്യന്റ് ആയിരുന്നു ഞാന്.
ആ അത് ഓടി കളിക്കണ്ട കുട്ടി.
ഉം അത് ചോ അപ്പൊ ചവിട്ടായിരുന്നു.
ഏ
അപ്പൊ അത് ഒക്കെ കാണിച്ചു കൊടുത്തു, എങ്ങനെ കടക്കണ്, രണ്ട് കൈ രണ്ട് കാല് ഹൃദയം ഒക്കെ കാണിച്ചു കൊടുത്തു.
ഏ ഹൃദയമൊക്കെ കാണുമോ?
എനിക്കതൊക്കെ കാണിച്ചു തന്നു, നിങ്ങൾക്ക് കാണിച്ചു തന്നില്ല.
ഉം.
നിങ്ങള്
എനിക്ക് കാണിച്ചു തന്നില്ല.
എല്ലാം കാണിച്ചു കൊടുത്തു, കിഡ്നി, ഹൃദയം, വാൾവ്,
നമ്മക്ക് എല്ലാവർക്കും കാണിച്ചു തരും.
ഇനി നമുക്ക് കാണിച്ചു തരുന്ന ഹോസ്പിറ്റലിൽ പോകണം കേട്ടോ.
കൊടല്.
ഇനി അടുത്തുണ്ടാവുമ്പോ ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
അതെ, വേ ആവട്ടെ കേട്ടോ, അതിനുള്ളൊക്കെ ആവട്ടെ.
ഇവിടുത്തെ ലൈഫ് എങ്ങനെ ചക്കര? റെസ്റ്റ് കടന്ന് കടന്ന് നോക്കാനൊന്നും പ്രശ്നമില്ല.
നല്ല സുഖാണ്. ഇവിടെ ഇതാ കണ്ടോ ഈ ടേബിൾ, ഈ ടേബിൾ ഫുൾ എനിക്കുള്ള തിന്നാനുള്ള സാധനങ്ങളാവും.
പക്ഷെ ഓള്
അതായത് ഉമ്മ ഇടക്കിടക്ക് ഇങ്ങനെ വരും, അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൂടുമ്പോ. ഞാൻ ചോദിക്കൊന്നുമില്ല, എന്തൊക്കെയോ കൊണ്ടുവന്ന് വെച്ചരുത്, തിന്ന് കഴിയണം പറഞ്ഞിട്ട് ഒറ്റ പോക്ക. അടുത്ത കൊല്ലുമ്പത്തിന് അത് തിന്ന് കഴിയണം. അന്നേരം നോക്കും. അങ്ങനെയൊക്കെ തന്നെ സുഖാണ്.
ഞാൻ കാണാനുണ്ട് തടിമ.
അടിമ അടിമ കാണാൻ
തടിമല് കാണാണ്ട്. അല്ല, ഇവള് ഇവളപ്പം നോക്കണില്ല നിങ്ങൾ പറയരുത് കേട്ടോ. എന്റെ പെരയിലെ ഏറ്റവും കൂടുതൽ തിന്നണതോളാണ് ഗൈസ്.
അതാ ഞാൻ പിന്നെ ഇങ്ങനെയാണ് ഗൈസ്.
ഞാൻ
ഓരോരുത്തർക്കും ഓരോ
ഓരോ
ആ എന്റെ
ശരീരപ്രകൃതിയല്ലേ.
ശരീരപ്രകൃതിയാണ്.
വീട്ടിലെ ഏറ്റവും കൂടുതൽ ഞാനടക്കം രണ്ട് കഷ്ണം തിന്ന. പക്ഷെ
ഇവലൊക്കെ അടങ്ങിയിരുന്നൊരു ഇത്തിരി കഴിച്ച തടിയൊക്കെ വട്ട.
ആ
ഞാനൊക്കെ അള്ളാ, ഞാൻ ചോറന്നെ തിന്നണില്ല ഇപ്പൊ ശരിക്കും പറഞ്ഞ. ആകെ ഇപ്പൊ ഈ നട്ട്സും ഫ്രൂട്ട്സും.
അല്ലേ കറക്റ്റ് പറയണ, അല്ലെങ്കിൽ ഇവിടുത്തെ അമ്മ നേരെ നോക്കും, അവിടുത്തെ അമ്മ നോക്കൂല. എനിക്ക് വയ്യ കേക്കാൻ.
അല്ല, അങ്ങനല്ല, അയ്യോ അല്ല,
ഏ
ദയവ് ചെയ്ത് താരതമ്യം ചെയ്യരുത്.
താരതമ്യം ചെയ്യരുത്. എല്ലാ
ഓരോരുത്തരും ഓരോ.
ഓരോരുത്തർക്ക് ശരീരം ഓരോ ഭക്ഷണം കഴിക്കലും അതൊക്കെ അവരവരെ മാതിരി.
അമ്മമാർക്കും ഓരോ.
ചിലവർ തിന്നില്ലെങ്കിലും തടിക്കും, ചിലവർ തിന്നാലേ ഏ
ഇപ്പൊ കാക്കൊക്കെ നല്ല തിന്നു. എവിടെ ഉള്ളേ എവിടെ ഉള്ളേ മേത്ത് കൂടെ എന്റെ കരുവ് കൂടെ എനിക്ക് വെള്ളം ഫുള്ള് കുടിച്ചാ മതി, ഇന്നിപ്പോ രണ്ട് കിലോ കൂടും.
അതങ്ങനെ അങ്ങനെയാണ്. നമുക്കൊന്ന് അടുത്ത് കൂടെ പോയാൽ മതി.
അങ്ങനെയാണ് ഞാനൊക്കെ.
ഓക്കെ, അപ്പൊ എന്തായാലും ചക്കരയുടെ വിശേഷം ചോദിച്ചായിരുന്നു.
ചെലപ്പോ നാളെ പോകുമ്പോ ഞങ്ങള് എടുത്ത് പോവും.
ഇതൊക്കെ വരുണ്ടോ?
വരുണ്ടെങ്കി
കാരണം
ഓ ഞാൻ പണ്ടത്തെ പെരട മാതിരിയല്ലല്ലോ ഇപ്പൊ.
ഏഴാം മാസം തുടങ്ങിയില്ലല്ലോ.
എന്താ വെച്ചാ ഇപ്പൊ കറക്റ്റ് എത്ര
ഇല്ല, തുടങ്ങിയിട്ടില്ല.
തുടങ്ങിക്കണെങ്കി ആട് കൊണ്ടു.
മാസമായി?
ഇപ്പൊ കറക്റ്റ് ആറ്
ആറ്
ആറ് തുടങ്ങി കഴിഞ്ഞു,
ആറ് കഴിയാനായോ?
ആറ് കയ്യാറാവണു.
കഴിയാനായി ഏഴ്.
അടുത്ത മാസം അഞ്ചാവുമ്പോ തുടങ്ങും, ജൂലൈ.
ഡെലിവറി ഇപ്പൊ ഏതാ? ജൂണോ?
അല്ല, നിങ്ങളെ വെഡിങ് ആനിവേഴ്സറി ഇവിടെ ആഘോഷിച്ചിട്ട് ഞങ്ങൾ വരിക.
അറിയില്ല, അത് ഡോക്ടർ ഇപ്രാവശ്യം സ്കാനിങ് കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ.
അതിന് ഇന്ന് സ്കാനിങ്ങിന് പോയതല്ലേ നിങ്ങള്?
അതിന് ഡോക്ടർ ഇല്ല.
അപ്പൊ ഞാൻ എന്താ സ്കാനിങ് കേട്ടോ?
ഇനിയിപ്പോ അടു മറ്റന്നാ അടുത്ത ഡോക്ടർ വരുമ്പോ കാണിക്കും, അപ്പൊ ചെയ്യും. അപ്പൊ സ്കാനിങ് ചെയ്തിട്ട് പിന്നെ എന്താ നോക്കും.
ഓക്കെ.
പിന്നെ ബാക്കിയുള്ളതൊക്കെ അവിടെ വന്നിട്ടാവും ചെയ്യാ മിക്കവാറും.
അടുത്ത സ്കാനിങ് കഴിഞ്ഞാ ഓര് പറയും എന്താ
ഓല് പറയും
എന്ത്
എന്തേ പ്രശ്നം ഉണ്ടെങ്കിലൊക്കെ പറയില്ലേ.
എങ്ങനെയാണ് പ്രശ്നം.
എന്ത് പ്രശ്നം ഉണ്ടെങ്കിൽ പറയുന്നു.
അതാ ഈ സർവിക്സിന്റെ പ്രശ്നം. ഇനി റെസ്റ്റ് ആവോ
അപ്പൊ അനക്ക് എന്തിന്റെ പ്രശ്നം ഉണ്ടായിരുന്നേ?
എനിക്കോ?
എനിക്ക് എന്റെ എനിക്കല്ലേ എനിക്ക് കുട്ടിക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കുറവ്.
ആ,
അന്റേന്ന് കുട്ടിക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കുറവാകൊണ്ടാണ്.
ഒക്കെ തള്ളാർക്കാ കേട് കുട്ടിക്ക്.
കുട്ടിക്കൊരു കേടുമില്ല.
ആ, അതായത് സിനുവിന് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കുറവാകൊണ്ടാണ് ശരിക്ക് അലമോള് നേരത്തെ പ്രസവിച്ചതും തൂക്കം കുറവൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നത്.
ആ ആദ്യേ പറഞ്ഞു കാരണം അല്ലേ,
അപ്പൊ എൻ്റെ കുട്ടിയുടെ തൂക്കം ഒക്കെ കാണിച്ചു തന്നോ?
അതുകൊണ്ടാണ്. എനിക്കൊന്നും
ഇല്ല, തൂക്കൊന്നും പറഞ്ഞു തന്നിട്ടില്ല.
പറഞ്ഞു തരൂലോ.
അത് ഓരോ മാസം പറഞ്ഞല്ലുണ്ടായി.
പക്ഷെ തൂക്കം ഇതുവരെ പ്രശ്നമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ പറഞ്ഞിട്ടുണ്ടാവും
നമ്മളത്
ആ,
അധികം.
അതുവരെ കുഴപ്പമില്ല, ലാസ്റ്റ്ക്ക് കുറയുന്ന മൂപ്പര് ആദ്യമേ പറഞ്ഞ
നമ്മൾ കുഴപ്പമുണ്ടാവില്ല, പക്ഷെ ലാസ്റ്റൊക്കെ കുറയുമെന്ന് പറഞ്ഞു.
കുറയുന്നു.
അതേപോലെ ആയും ചെയ്തു.
അത് സജീവ ആ ഡോക്ടർ പറഞ്ഞിരുന്നു എന്നോട്.
പിന്നെ പ്രസവിച്ച കുട്ടി ആണാണോ പെണ്ണാണോ എന്നുള്ള ആദ്യം പറഞ്ഞോളൂ. നിന്റെ മാതിരി ആവരുത് കേട്ടോ.
ഇല്ല, സസ്പെൻസായി പണ്ട്
സസ്പെൻസ് ആക്കി കഴിഞ്ഞാൽ അവസാനം പണ്ടോൾക്ക് വന്ന മാതിരിയാവും. ഞാനൊക്കെ
അതൊക്കെ ആദ്യം പറയും.
അത് അത് പറഞ്ഞോളല്ലേ.
സസ്പെൻസ് ആകല, എല്ലാം പൊളിയാ.
ആദ്യം അത് ഞാൻ പറയുന്ന ചെയ്തേക്കണു, ആദ്യം പറഞ്ഞോളൂ.
ആ
ഇക്ക് കുഴപ്പമുണ്ടോന്നൊന്നും ചോദിക്കരുത്, അപ്പട്ടുള്ള ആണാണോ
കുട്ടീനെ
അയ്യോ, ഓക്കെ.
പെണ്ണാണോന്ന്.
ഞാൻ എന്നോട് ഞാൻ
കുട്ടീനെ കാണിക്കല് പിന്നെ ഓരോരുത്തരെ ഇതാണ്.
ഓരോ ഇഷ്ടങ്ങളാണ്
ഇഷ്ടങ്ങളാണ്
ചില
കുട്ടികളെ.
എന്തായാലും.
പ്രായമായവർക്ക് ചിലപ്പോ ഇഷ്ടം ഉണ്ടാവൂല വേഗം കാണിക്കാൻ.
ചിലവർക്ക് വേഗം കാണിക്കാൻ ഇഷ്ടമുണ്ടാവും.
അപ്പോ ഞങ്ങള് ഇവിടെ വന്നതിന് അനക്ക് എന്താ പറയാനുള്ളത്?
സന്തോഷം.
അപ്പൊ ഞങ്ങള് പോ പെട്ടെന്ന് പോണേനോ?
ഞാൻ പ്രതീക്ഷിച്ചല്ല നിങ്ങളെ. അത് ഒരുമാതിരി മറ്റൊരു പരിപാടിയാണ്.
ഞാൻ പറഞ്ഞു ബമ്മാനോട് സിനുവിനോട് ഇവിടെ നിന്നോ, ഞാൻ പോയി വരാന്ന് പറഞ്ഞപ്പോ ഓല് ഞങ്ങളെ പിന്നാലെ പോരാണ് അല്ലേ?
നിങ്ങളിവിടെ നിന്നേ ഇവർ രണ്ടാളും
കൊറേ നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല.
ഏ
ഏ ബുദ്ധിമുട്ടൊന്നുമില്ല ഇവർക്ക്.
കൊറേ
ഇനിയിപ്പോ പെട്ടെന്ന് വന്ന് പെട്ടെന്ന് പോകുമ്പോ ഒരുമാതിരിയാണ്.
ആ, അതല്ലെങ്കിൽ അങ്ങനെ തന്നെ.
ഏതായാലും കാലങ്ങൾ നീണ്ടു കിടക്കല്ലേ,
നിങ്ങള് നിക്കാനായിട്ട്
ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ചക്കരയുടെ നിലവിലെ ഇപ്പോഴത്തെ അവസ്ഥ. ബെഡ് റെസ്റ്റ് സുഖമുള്ള റെസ്റ്റ് ആണോ അതോ
അതെ സുഖം. ആ, നല്ല സുഖമല്ല, അത്ര വലിയ സുഖമുള്ള റെസ്റ്റല്ല.
അത് വലിയ സുഖം ഉണ്ടാവൂലേ.
സി സി ഒക്കെ ഉണ്ടല്ലോ?
എ സി ഉണ്ടായിട്ടൊന്നും കാര്യമല്ല.
പക്ഷെ ഇങ്ങ ഇങ്ങനെ ഇല്ലാണ്ട് വെറുതെ കിടക്കുകയാണെങ്കിൽ കുഴപ്പമില്ല.
കടന്ന് കടന്നിട്ട്
ഇതൊക്കെ ആവുമ്പോ
ഏ
ഇതൊക്കെ ആയിട്ട് കിടക്കുമ്പോ കുറച്ച് ബുദ്ധിമുട്ടാ.
ആക്കെ എടുങ്ങാറാ.
ബുദ്ധിമുട്ടാണ്.
കാരണം എണീക്കാൻ പറ്റില്ല, എണീച്ചിരിക്കുമ്പോ തന്നെ അരമണിക്കൂറാവും.
ഉം.
അങ്ങനെയൊക്കെ കുറെ ബുദ്ധിമുട്ടുകളുണ്ട്.
സമയത്തിന്റെ വില ഇപ്പൊ നേരെ മനസ്സിലാവൂലേ കടന്നു പോവാൻ.
ഓ ആ
ഏഴ് മാ ഇനി എത്ര മാസം?
ഇത്
ഇനി
ആറ് മൂന്ന്
കഴിയൂലല്ലേ
അടുത്ത ഒക്കെ
ഒമ്പത്.
ഇത്.
മിക്കവാറും അടുത്ത മാസം ആകുമ്പോഴത്തേനും കയ്യായിരിക്കും റെസ്റ്റ്.
റെസ്റ്റോ?
അല്ലെങ്കിൽ ഇപ്രാവശ്യം പോകുമ്പോ ഇനി പറയായിരിക്കും.
റെസ്റ്റ് വേണ്ടാന്നോ?
ഉം മിക്കവാറും ഇൻഷാ അള്ളാ.
എന്തായാലും ഇനി ഫസ്റ്റത്തൊക്കെ ആവുകൊണ്ട് കരുതാൻ പറയൂല്.
അല്ല, ഓല് ഇവിടെ ഇവിടെ എന്താ പ്രശ്നം എന്താ വെച്ചാ ഓൽക്ക് അവിടെ എത്തേണ്ട പ്രശ്നമായതുകൊണ്ട്. ഐശ്യ എന്താ ഞാൻ പറയുന്നേ?
ലോങ് യാത്ര, ട്രാവൽ ട്രാവൽ
ആ, അതായത് നമുക്ക് നമ്മുടെ പെരേക്ക് എത്തണ്ടേ, അതുകൊണ്ട് എന്താ ഓല് പറയണത് ഇവിടുന്ന് ഇവിടുന്ന് നല്ലോണം റെസ്റ്റ് എടുത്താ
കയറി
നാട്ടിൽ പോവാം.
അവിടെ എത്താ, അല്ലെങ്കിൽ ഇവിടെ പ്രസവം നടക്കേണ്ടി വരും.
ആ ഇവിടുന്ന് പ്രസവിക്കേണ്ടി വരുന്ന. ഓക്കെ, ഇതൊക്കെയാണ് അവസ്ഥ.
അതാണ് പ്രശ്നം.
അപ്പൊ അനക്ക് നാത്തൂനെ കണ്ടപ്പോ അനക്ക് എന്താ പറയണമെന്ന് തോന്നി ആദ്യം?
സന്തോഷം. ഈ സസ്പെൻസ് ഇട്ട ആള് ശരിക്കും ഞാനാ
എല്ലാവർക്കും സസ്പെൻസ്
ഏത്?
പറയണ്ടെന്ന് പറഞ്ഞു ഓലോട് പോണത് ഇങ്ങട്ട്
എന്ത്?
ഇങ്ങട്ട്
ഏ
അല്ലേ?
നല്ല സസ്പെൻസ് ആയി പോയി.
ഓക്കെ,
അതുകൊണ്ട് കുറച്ചേരം പുറത്തിരിക്കാനായി ഇങ്ങക്ക് കടേന്റെ മുന്നിൽ.
എന്തായാലും അങ്ങനെ വീട്ടിലേക്ക് ഇനി വേറെ അല്ലേ. ശരിക്കും നമ്മളെ കുടുംബം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു കുടുംബമാണ് ഗൈസ് അല്ലേ?
ചെറിയ കുടുംബം. ഇനി ഞങ്ങക്ക് മക്കളൊക്കെ
ചെറിയ കുടുംബം.
നിങ്ങൾക്ക് അതായത് സൗഫിക്ക് ഇപ്പൊ രണ്ട് മക്കള്,
ഉണ്ടാവണം.
സോഫിക്ക് അതോടെ തന്നെ ഓള് നിർത്തി.
ചക്കരക്ക് ഇപ്പൊ ഒരു കുട്ടി, ഇപ്പൊ എനിക്കൊരു കുട്ടി. ഈ കുട്ടികൾ ഇനി ഇങ്ങനെ വർദ്ധിച്ചു വരുമ്പോഴാണ് കുടുംബം ഇനി വലിയൊരു കുടുംബമായി മാറുക.
ഓല് വലുതായി ഓലെ കല്യാണം കഴിഞ്ഞ് അങ്ങനെ അങ്ങനെ.
കാരണം ഇപ്പൊ സത്യം പറഞ്ഞാൽ അഡ്രസ്സ് ഉള്ളവരാണോ ചോദിച്ചു കഴിഞ്ഞാല് അഡ്രസ്സ് ഇല്ലാത്തവരാണ്. കാരണം എൻ്റെ അഡ്രസ്സിന്റെ ബാക്കിലെ ഫസ്റ്റത്തെ നെയിമിന്റെ പേരെന്താ? വാപ്പാന്റെ അക്ഷരമാണ്. ശരിക്കും സാധാരണ അവിടെ എല്ലാവരുടെയും കുടുംബ പേരാണ് വരേണ്ടത് അല്ലേ? ആണ്.
അല്ല, എനിക്ക് കുടുംബ പേരാണ്. അനക്ക്
ആ അനക്ക് അതായത് ചക്കരക്ക് കെ, എനിക്ക് എഫ് എഫ്.
സോഫിക്കും എഫ്, അനക്കും സോഫിക്കും എഫും.
അതായത് ഞമ്മക്കന്ന് വാടക വീട്ടിൽ ജനിച്ചുകൊണ്ട് നമുക്ക് ശരിക്കും ഒരു അഡ്രസ്സ് ഉണ്ടായിരുന്നില്ല ഗൈസ്.
അല്ല, നിങ്ങൾ അവിടെ അവിടെ ആയിട്ട് തന്നെയാണ് അത്.
ഇപ്പൊ നമുക്ക് ജനിക്കണ കുട്ടികൾക്ക് ഇപ്പൊ എന്റെ അലേഹക്കിട്ട പേരും എന്താണ് എഫ് തന്നെയാണ്.
എഫ് തന്നെ.
കാരണം നമുക്ക് വേറെ അഡ്രസ്സ് ഇനി ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിയൊക്കെ മാറ്റണം. ഇതിപ്പോ ഉള്ള ഇപ്പൊ ചക്കരക്ക് കെ എന്ന് വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ചക്കരയുടെ
ഇന്നെ ഇവിടെയാണ് ഫസ്റ്റ് ചേർത്ത്.
അന്റെ കിനായത്ത് തൊടിന്നല്ലോ അല്ല
ആ അല്ല
അല്ല,
കോണിക്കന്നല്ലേ?
കോണിക്കൽ.
കോണിക്കല്.
കോണിക്കൽ.
ആ
ഇന്നെ ഫസ്റ്റ് ഇവിടെയാണ് ചേർത്ത്. പക്ഷെ ഇവരെ പാലക്കാടാ ചേർത്ത്.
പക്ഷെ പാലക്കാട് ഭാഗത്തൊക്കെ എല്ലാരും വാപ്പാന്റെ അക്ഷരമാണ് ഫസ്റ്റ് കൊടുക്കുക.
അതുകൊണ്ടാണ് എഫ് വന്നത്. വാപ്പാന്റെ പേ ഇവിടെ അതെ, ഇവിടെ കാക്കൂന്റെ ഇനീഷ്യൽ അങ്ങനെയാണ്.
പക്ഷെ അങ്ങനെ ആകുമ്പോ ഇപ്പൊ ഓരോ വാപ്പാരത്തെ കുറച്ച് കുറച്ച് മക്കളാണെങ്കിൽ ഒരു ഇതുണ്ടാവില്ലല്ലോ കുടുംബ പേര്.
ശരിക്കും എല്ലാവരും കുടുംബ പേരാണ്. അപ്പൊ പണ്ട് ഏതാ കരുവാടനോ? ആ കരുവാടൻ ഫാമിലി, ഇതേമാതിരി കോണിക്കൽ ഫാമിലി, കിനായത്ത് തൊടിയുന്നുണ്ട്. പക്ഷെ അവിടെ ഒന്നും അങ്ങനെ പറയുന്നത് നമ്മൾ കേട്ടില്ല.
പറയുന്ന കേട്ടിട്ടില്ല. ഇവിടെ ഇല്ല, ഇവിടെ ഇവർക്കും എന്നാ പറയുന്ന
ഓക്കെ, ഇപ്പൊ എന്തായാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് വാപ്പാന്റെ പേര് ബേക്കറിലുള്ളതുകൊണ്ട് ഒരു പ്രശ്നമല്ല.
ഇനി അതന്നെ ആക്കാം എഫ്.
ഇനി അതന്നെയാണ്, ഇനി കണ്ടിന്യൂ അതന്നെയാണ്.
കണ്ടിന്യൂ അതന്നെയാവുള്ളൂ. അല്ലെങ്കിൽ എവിടുന്ന് തൊട്ട് മാറ്റണം.
ഓക്കെ, അപ്പൊ എന്തായാലും ചക്കരയുടെ പുതിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞു. എന്തായാലും പുതിയൊരു കുട്ടീനെ നമ്മൾ വരവേൽക്കാൻ നിൽക്കണം. ബെഡ് റെസ്റ്റ് ഒക്കെ എനിക്കിതിനെ കുറിച്ച് ഒന്നും അറിയാത്തതുകൊണ്ട് ഞാൻ ഓരോ കാര്യങ്ങൾ ഇവര് വിചാരിച്ച് മുണ്ടൂല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ബാക്കിങ്ങിൽ ഓരോ കാര്യം ചോദിച്ചത്. അതുകൊണ്ട്
എനിക്ക് അത്രയും അറിയില്ല എന്തിനാ കടക്കണത് തന്നെ.
ഓക്കെ, കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാവും. ഇനി അവിടെ വന്നു കഴിഞ്ഞാല് ട്രീറ്റ്മെന്റ്
സെറ്റാവും. അവിടെ വന്നു കഴിഞ്ഞാൽ ഇനി അവിടെ കാണിച്ചിരുന്ന ഡോക്ടറെ കാണിക്കും. അപ്പൊ മിക്കവാറും ആ ഡോക്ടർ ഇനി ഇവിടുന്ന് റെസ്റ്റ് എടുത്തോണ്ട് അവിടെ പോയി കഴിഞ്ഞാൽ റെസ്റ്റ് ഒഴിവാക്കി തരും.
ഓക്കെ
കാരണം അങ്ങനത്തെ ഡോക്ടറാണ്.
അതൊന്നും പറയാൻ പറ്റില്ല.
സുഖപ്രസവം നോക്ക, അതായത് മെയിനായിട്ട് സുഖപ്രസവം നോക്കുന്ന ഡോക്ടറാണ് കാണിക്കണത്.
സുഖം.
അപ്പൊ അതുകൊണ്ട് സജി
ആരാത്?
സജി ജോൺ
ജോണ് ഒറ്റപ്പാലത്ത് വെള്ളനാടുള്ളത്.
ആരാ?
വളവനാട്.
അപ്പൊ അധികവും മൂപ്പത്തേര് അതാണ് നോക്കണത്. കുട്ടി എന്നോട് ഇവിടുന്ന് വരുമ്പോ തന്നെ പറഞ്ഞിക്കണു, വരുന്ന സമയത്ത് കുട്ടിക്ക് തൂക്കം കൂടുതലാണെങ്കിൽ ഞാൻ ഒന്നും ചെയ്യില്ല, ഞാൻ ഓപ്പറേഷൻ ചെയ്യട്ടോ എന്ന് പറഞ്ഞ്. അതിനനുസരിച്ചിട്ട് വേണം കഴിക്കാനെന്ന് പറഞ്ഞിട്ടാണ് എന്നെ പറഞ്ഞയച്ചത്. ഇങ്ങോട്ട് ആയിക്കോട്ടെ പറഞ്ഞിട്ട് പോന്നാണ്.
ഓക്കെ,
അതുകൊണ്ടാണ് ഇപ്പൊ അപ്പം ദോശയൊക്കെ കുറച്ച്.
എന്തായാലും ഇതാണ് ഇപ്പോഴത്തെ ചക്കരയുടെ വിശേഷം.
ഇത്
നമ്മളിവിടെ ഇനി രണ്ടു ദിവസം കഴിഞ്ഞാൽ നമ്മളിവിടുന്ന് പോരുകയാണ്. അപ്പോൾ പിന്നെ ചക്കരയുടെ വിശേഷം എന്താ അറിഞ്ഞില്ല. നമ്മൾ ആകെ ചക്കരനെ കാണാനും വിശേഷം അറിയാനാണ് വന്നത്. അപ്പോൾ അത് മാത്രം ഇടാതെ ഇത് ഇരിക്കണ്ടാച്ചിട്ടാണ് നമ്മൾ ഇന്ന് സിനുവിൻ്റെ ചാനലിൽ നമ്മൾ എന്താക്കിയത്, ചക്കരയുടെ വിശേഷം ഇട്ടത്. അപ്പോൾ എന്തായാലും
അപ്പൊ എന്തായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
നെക്സ്റ്റ് വൈകുന്നേരം നമുക്കൊരു നോമ്പ് തുറക്കാം ബീച്ചിൽ ഇൻഷാ അല്ലാ.
വീഡിയോസ് ഇൻഷാ അല്ലാ.